അതിശയിപ്പിക്കും വിധം അതിവേഗം കോൺഗ്രസിന്റെ മുഖമായി ഉദിച്ചുയർന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അതേ വേഗത്തിൽ അസ്തമിക്കുകയും ചെയ്തു. ഏണിയും പാമ്പും കളി പോലെയായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിന്റെ രാഷ്ട്രീയ ഗ്രാഫ്. തുടർച്ചയായി പ്രതിപക്ഷത്തായി പോയ പാർട്ടിയുടെ മനോവീര്യം വീണ്ടെടുക്കാൻ ആക്രമണമല്ലാതെ വഴിയില്ലെന്ന് കണ്ടപ്പോൾ രാഹുലിനെ സൈബർ ഇടങ്ങളിലും പുറത്തും മുന്നണി പോരാളിയാക്കി. അർപ്പിച്ച വിശ്വാസം തകർത്തതിൻ്റെയും നാണം കെടുത്തിയതിൻ്റെയും കലിയിലാണ് രാഹുലിനെ കോൺഗ്രസ് പാർട്ടി പിടിച്ചു പുറത്താക്കിയത്. സൈബർ ഇടങ്ങളും റീലുകളും രാഷ്ട്രീയം നിയന്ത്രിക്കുന്ന കാലത്ത് സൂപ്പർ താരമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. മാറുന്ന കാലത്ത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ കോൺഗ്രസിൻ്റെ മുഖം. ഖദറല്ല കളറാണ് ധരിക്കേണ്ടതെന്ന് വിചാരിക്കുന്ന ന്യൂജൻ പാർട്ടിക്കാർക്ക് ഷാഫി പറമ്പിലിനെ പോലെ റോൾ മോഡലായിരുന്നു രാഹുലും. ചാനൽ ചർച്ചയിലും കവലയോഗങ്ങളിലും കോൺഗ്രസിൻ്റെ മൂർച്ചയേറിയ നാവായി രാഹുൽ മാറി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടു വട്ടം തോറ്റ പാർട്ടി പഴഞ്ചൻ ശൈലിയിൽ പമ്മിയിരുന്നാൽ പോരെന്ന് വിചാരിച്ചവരെല്ലാം രാഹുലിന് കൈയടിച്ചു. ഈ ശൈലി കോൺഗ്രസിൻ്റേതല്ലെന്ന വിമർശനം ഉയർന്നെങ്കിലും രാഹുൽ ഉറച്ചുനിന്നു. സാമൂഹിക മാധ്യമങ്ങളിലെ രാഹുലിൻ്റെ എഴുത്തിനും കിട്ടി ലൈക്ക്. ആരെയും വളഞ്ഞിട്ട് കുത്താൻ പോന്ന സൈബർ സംഘങ്ങളുടെയും നേതാവായി രാഹുൽ അതിവേഗം വളർന്നു. പിണറായി വിജയനെ വിജയൻ എന്ന് വിളിച്ച് കോൺഗ്രസ് അണികളെ ആവേശം കൊള്ളിച്ചും ചാനൽ ചർച്ചയിലെ വാദങ്ങളോട് കാച്ചിക്കുറുക്കിയ മറുവാദങ്ങൾ ഉയർത്തിയും നല്ല കവല പ്രസംഗങ്ങൾ കാഴ്ചവെച്ചുമാണ് യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായിരുന്ന രാഹുലിനെ കേരളമാകെ അറിഞ്ഞത്. പരിഗണിക്കേണ്ട യുവജന നേതാക്കൾ വേറെ ഉണ്ടായിട്ടും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കും പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിലും ഷാഫി പറമ്പിൽ മുന്നോട്ട് വെച്ച പേര് രാഹുലിൻ്റേതായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി മാസങ്ങൾക്കുള്ളിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിനെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കി. പലരും പിണങ്ങിയെങ്കിലും ഷാഫിയുടെ വാശിക്ക് പാർട്ടി വഴങ്ങുകയായിരുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ അകമഴിഞ്ഞ പിന്തുണ എ ഗ്രൂപ്പിൽ തന്നെ പരിഗണിക്കേണ്ട പല പേരുകൾ ഉണ്ടായിട്ടും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷാഫി പറമ്പിൽ നിർദ്ദേശിച്ചത് രാഹുലിനെയാണ്. തെരഞ്ഞെടുപ്പ് വ്യാജ I D card നിർമ്മിച്ചെന്ന ആരോപണം ഉയർന്നു. എന്നാൽ ഷാഫി രാഹുൽ ഐക്യം ശക്തിപ്പെട്ടു. പാർട്ടിയിൽ ആരാധകരുടെ എണ്ണവും കൂടി. സർക്കാരിനെതിരെ സമരം ചെയ്തതിൻ്റെ പേരിൽ വീട് വളഞ്ഞ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത് രാഹുലിനെ അവരുടെ ഹീറോയാക്കി. റീൽസിന് അപ്പുറം റിയാലിറ്റി വേറെയാണെന്ന് അഭിപ്രായം മുതിർന്ന നേതാക്കൾക്കുണ്ടായിരുന്നു. താഴെത്തട്ടിൽ യൂത്ത് കോൺഗ്രസിനെ വളർത്താൻ ഒന്നും ചെയ്യുന്നില്ലെന്ന വിമർശനം പക്ഷേ അവർ പുറത്തു പറഞ്ഞില്ല. സൈബർ സംഘങ്ങളുടെ ആക്രമണത്തെ പേടിച്ച് മിണ്ടാതിരുന്നു.
അപക്വമായ പെരുമാറ്റങ്ങളുണ്ടായി. ഏണി കയറിയ യുവ നേതാവിനെ ഇനി എല്ലാം എന്റെ വരുതിയിൽ എന്ന തോന്നൽ വിഴുങ്ങി. ഗുരുതരമായ ആരോപണം ഉയർന്നപ്പോൾ ഇരകളെയും പൊതുസമൂഹത്തെയും വെല്ലുവിളിച്ചു. പദവി ഒഴിയാൻ നിർബന്ധിതമാകുമ്പോഴും ധാർമ്മികത എന്ന പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അലട്ടിയില്ല. നിയമപരമായി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വിശദീകരിച്ചു. സ്വഭാവദൂഷ്യത്തിന് നടപടിയെടുക്കുമ്പോൾ അതിന് വഴങ്ങി അടങ്ങിയൊതുങ്ങി നിന്നില്ല. നടപടിക്ക് വാദിച്ചവരെയും വിമർശിച്ചവരെയും അധിക്ഷേപിച്ചു, ആക്രമിച്ചു. ഇനി ഒരു പരാതിയും വരാനില്ലെന്ന് ആത്മവിശ്വാസത്തിൽ പാർട്ടിയിൽ തിരികെയെത്താൻ തിടുക്കം കാട്ടി. മുതിർന്ന നേതാക്കളിൽ ചിലർ പിന്തുണച്ചു. പക്ഷേ അതിഗുരുതരമായ പരാതികൾ വന്നപ്പോൾ പിന്തുണച്ചവർ രാഹുലിനെ കൈവിടുന്നു. ഇനിയും ചുമന്നാൽ എല്ലാവരും മുങ്ങുമെന്ന തിരിച്ചറിവിൽ പുറത്താക്കുന്നു. അസൂയാവഹമായ രാഷ്ട്രീയ വളർച്ച നേടിയ യുവ നേതാവിന്റെ വൻ വീഴ്ച സ്വന്തം ചെയ്തികളാൽ തന്നെയെന്ന് രാഷ്ട്രീയ കേരളം വിലയിരുത്തും. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.